അതെ, ഭക്ഷണം റെഡിയാട്ടോ.
ഉം.
ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കിയിട്ട് പറയണേ.
ആ, നിങ്ങളും വരുന്നേ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കഴിക്കാം.
നിങ്ങൾ ആദ്യം കഴിക്ക്. നിങ്ങൾ വീട്ടിലേക്ക് വന്ന ഗസ്റ്റ് അല്ലേ? നിങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ടേ ഞാൻ കഴിക്കുള്ളൂ.
അങ്ങനെയാണോ?
ഉം.
എന്നാ ശരി.
ഉം.
ഉം. ഉം.
എന്തു പറ്റി?
ഉം.
ബിരിയാണി കൊള്ളില്ലേ?
ഉം. വാവ്, ശരിക്കും അടിപൊളിയാണ്. അത് ശരി, നിങ്ങൾ ഇത്രയും ടേസ്റ്റായി ബിരിയാണി ഉണ്ടാക്കുവോ? നിങ്ങൾ ഇത്രയും ടേസ്റ്റായി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല. വാവ്, അടിപൊളി ടേസ്റ്റാണ്, മാർവലസ്.
പ്രശംസിച്ചത് മതി, നിങ്ങൾ കഴിക്കാൻ നോക്ക്.
നിങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ബിരിയാണി കഴിക്കുന്നത്. ആദ്യം ഇത്രയും ടേസ്റ്റായി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയ ഈ കൈക്ക് തീർച്ചയായും ഗിഫ്റ്റ് തരണം.
ഗിഫ്റ്റോ? തന്നോളൂ, ഞാൻ വാങ്ങിച്ചോളാം. ശരി, നിങ്ങളിരുന്ന് കഴിക്ക്.
ഉം.
എനിക്ക് കുറച്ച് ജോലിയുണ്ട്. ഞാനത് ചെയ്തു തീർത്തിട്ട് വന്നേക്കാം.
ഉം.
നിങ്ങൾ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്ക്.
ഉം.
ഉം.
ഉം. ടേസ്റ്റ് അടിപൊളിയാണ്.
ഉം. ആ, വരൂ വരൂ, ഇരിക്കൂ.
അല്ല, എന്താ ചെയ്യുന്നത്? ഹാവ്, നിങ്ങൾ ചെയ്ത ബിരിയാണി ശരിക്കും അടിപൊളിയാ. നല്ലോണം വയറ് നിറച്ച് കഴിച്ചു. അല്ല, നിങ്ങൾ ഇനിയും കഴിച്ചില്ലല്ലോ. ചെല്ലു ചെല്ലു, ചൂടായിരിക്കുമ്പോഴേ കഴിച്ചോളൂ.
ശരി എന്നാ, ഞാൻ കഴിച്ചിട്ട് വരാം.
ഞാനിവിടെ ഇരുന്നോളാം.
ആ, ഓക്കെ ഓക്കെ.
ആ ആ വരൂ വരൂ, ഇരിക്കൂ.
ഉം.
ബിരിയാണി കഴിച്ചോ?
ആ, കഴിച്ചു.
ആ,
വേറെന്തൊക്കെയാ വിശേഷം?
എന്ത് വിശേഷം നിങ്ങൾ വേണം പറയാൻ.
അതൊക്കെ പോട്ടെ, ഇതുവരെ നിങ്ങള് നിങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ?
ഇല്ല, എനിക്കിനിയും കല്യാണമായിട്ടില്ല.
അതെന്താ?
കല്യാണത്തിന് പെണ്ണൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഫോറിനിലായതുകൊണ്ട് ആരും എനിക്ക് പെണ്ണ് തരുന്നില്ല.
ഉം ഹും.
എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണമെന്നൊക്കെ ഉണ്ട്.
അതിരിക്കട്ടെ, വിജയ് എങ്ങനെയാ കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസത്തിൽ ഫോറിനിലേക്ക് പോയത്?
ആ.
കാണാൻ നല്ല മഹാലക്ഷ്മിയെ പോലൊരു വൈഫുള്ളപ്പോ നല്ല സ്നേഹത്തോടെയുള്ള പെരുമാറ്റം, നല്ല രുചിയുള്ള ഭക്ഷണം ഉണ്ടാക്കി തരുന്നുണ്ട്. നിങ്ങളെപ്പോലൊരു നല്ല വൈഫ് കിട്ടിയത് വിജയിന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. നിങ്ങളുടെ കൂടെയാണെങ്കിൽ ഹാപ്പി ആയിരിക്കാലോ. ഇതുപോലൊരു സന്തോഷം വിട്ടേച്ച് ഫോറിൻ ചെന്ന് എന്താ കിട്ടാൻ പോകുന്നേ? നല്ലോണം അധ്വാനിക്കുകയാണെങ്കിൽ ഒരുപാട് കാശ് കിട്ടും, പക്ഷേ സന്തോഷം കിട്ടില്ലല്ലോ.
അതെ അതെ. ഞാനും ഒരുപാട് തവണ പറഞ്ഞു നോക്കി. ജോലിയില് ശ്രദ്ധ കാണിക്കുന്നൂന്നല്ലാണ്ട് ഇങ്ങോട്ടൊന്നും വരുന്നില്ല. അദ്ദേഹത്തെയും കുറ്റം പറയാൻ പറ്റില്ല. വീടിനു വേണ്ടി ഒരുപാട് കടം വാങ്ങിച്ചിട്ടുണ്ടല്ലോ.
അതെ,
കടം അടയ്ക്കാൻ വേണ്ടിയാ അദ്ദേഹം അത്രയും ബുദ്ധിമുട്ടുന്നെ. അപ്പൊ ഞാനെന്ത് പറയാൻ പറ്റും?
ശരി, നിങ്ങൾ വെറുതെ വിഷമിക്കണ്ട. നിങ്ങളുടെ ഭർത്താവിന് വല്ലതും കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതെൻ്റെ അടുത്ത് കൊടുത്താൽ മതി. ഞാൻ എങ്ങനെയായാലും അടുത്ത ആഴ്ച ഫോറിനിലേക്ക് പോകും. ഞാനത് കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊടുത്തേക്കാം.